Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
erumapetty തോന്നല്ലൂരിൽ ഇന്നോവ കാർ നൂറ്റെട്ട് ആംബുലൻസിൽ ഇടിച്ച് രോഗിയായ നാല് വയസ്സുകാരനും മാതാവിനും പരിക്ക്. രോഗിയുമായി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് പോകുകയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്.
നിയന്ത്രണം നഷ്ടപ്പെട്ട ആംബുലൻസ് റോഡരികിലെ വീട്ടുമതിലും ഗേറ്റും ഇടിച്ചു തകർത്തു. പരിക്ക് സാരമുള്ളതല്ല. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെ തോന്നല്ലൂർ ബാലനരസിംഹമൂർത്തി ക്ഷേത്ര റോഡിന് സമീപമാണ് അപകടമുണ്ടായത്. കേച്ചേരി ഭാഗത്തു നിന്നും എരുമപ്പെട്ടിയിലേക്ക് വരികയായിരുന്ന ഇന്നോവ കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് എതിരെ വന്നിരുന്ന നൂറ്റിയെട്ട് ആംബുലൻസിൽ ഇടിക്കുകയായിരുന്നു. തോന്നല്ലൂർ വളവിൽ വേഗതയുള്ള ഇന്നോവയുടെ വരവ് കണ്ട് ഇടിക്കുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ആംബുലൻസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലുള്ള ടി ആർ വിജയന്റെ വീട്ടുമതിലും ഗേറ്റും ഇടിച്ചു തകർത്തു. അപകടത്തിൽ ഇന്നോവയ്ക്കും ആംബുലൻസിനും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റ ചാവക്കാട് സ്വദേശി പരിപ്പിൻ താഴത്തെ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സന്ധ്യ, മകൻ നാല് വയസ്സുള്ള അദ്വിത് എന്നിവർക്കാണ് പരിക്കേറ്റത്. എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മയുടെ കയ്യിനാണ് പരിക്കേറ്റത്. കുഞ്ഞിന് ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. News bureau, Erumapetty.